Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
ആ ആ വാ
ശരി.
വാ വാ. ആ നന്ദൻ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയതായിരിക്കും അല്ലേ? സിദ്ധാർത്ഥൻ സാർ ഉണ്ടല്ലോ അല്ലേ?
എന്താ
അല്ല, സാറ് റെഡിയായി കഴിഞ്ഞോന്ന് ചോദിച്ചതാ. രാവിലെ പാർട്ടി ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ടേ.
തന്നോടാരാ ഈ വീട്ടിലേക്ക് കയറാൻ പറഞ്ഞേ?
അയ്യോ മോനെ, ഞാൻ സിദ്ധാർത്ഥൻ സാറിനെ പോലെ തന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
എന്റെ അച്ഛന്റെ പാർട്ടിയാണ്. പക്ഷേ പാർട്ടിയോടും പാർട്ടിക്കാരോടും സകല മതിപ്പും തീർന്നു. ഇവനെ പോലുള്ള ക്രിമിനലുകളെ പാർട്ടിയിലെടുക്കാനുള്ള തൊലിക്കെട്ടിയുണ്ടല്ലോ, സമ്മതിക്കണം. കേരള മാഫിയ പാർട്ടി എന്ന് പറഞ്ഞ് ഒരു പാർട്ടി ഉണ്ടാക്ക്, എന്നിട്ട് ഇയാളെ അതിന്റെ പ്രസിഡന്റ് ആക്ക്.
ഏയ്, ഈ രീതിയിൽ സംസാരിക്കരുത്, അത് മോശമാണ്.
സമാധാനമായിട്ട് സംസാരിക്കുന്ന സിദ്ധാർത്ഥൻ സാറിനെ പോലെ നേതാവാ ത്യാഗരാജൻ സാറും.
ആ കൊള്ളാം, മാലാഖയുടെ കൂടെ ചെകുത്താനും ബെസ്റ്റ്. ഇവനെയും വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തനവും ഇവിടെ നടക്കില്ല.
നന്ദ, എന്താ ഇവിടെ?
ഏയ് ഒന്നുമില്ല മാഡം, ഞാനും നന്ദനൊക്കെ പരിചയക്കാരല്ലേ. അപ്പോ അതിൻ്റെ ഒരു സ്വാതന്ത്ര്യം നന്ദനുണ്ടല്ലോ. സ്വാതന്ത്ര്യം ഉള്ളിടത്തല്ലേ ഈ തർക്കവും വഴക്കമൊക്കെ നടക്കുന്നത്. ചെറിയൊരു പരിഭവം, അത് തീർന്നു.
എന്തായാലും രാഷ്ട്രീയക്കാരന്റെ ഭാഷ പെട്ടെന്ന് തന്നെ കിട്ടി. ചിരിക്കാനും സുഖിപ്പിക്കാനൊക്കെ പഠിച്ചു.
നന്ദൻ എന്തു വേണമെങ്കിൽ പറഞ്ഞോളൂ, ഞാനൊന്നും പറയില്ല.
നീ പറയ്, അപ്പൊ കാണാം. ഇറങ്ങിക്കോ. ഈ വീട്ടിൽ കയറിയ നിന്നെ ഞാൻ തല്ലും.
നന്ദ, എന്താ ഇത്?
ഇല്ലമ്മേ, ഈ കാര്യത്തിൽ അമ്മയൊന്നും പറയണ്ട.
നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ പറയട്ടെ.
ഏ അമ്മ വിടും,
ഇങ്ങോട്ട് വരാൻ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്.
അമ്മേ വിടും, അമ്മ വിടും,
ആ
വാ, നടക്കും, ഇങ്ങോട്ട് വാ.
അമ്മേ.
ഇയാളെന്താ ഇങ്ങനെ?
ഏ
സാറേ,
സിദ്ധാർത്ഥൻ സാറിൻ്റെ അടുത്തേ ഈ കാര്യങ്ങളൊന്നും പറയണ്ട, നമ്മൾ വേണ്ട ക്ഷമിക്കാൻ.
ആ,
എന്നാലും ത്യാഗരാജൻ സാർ ഇത്രയും പാവായത് കൊള്ളാം. എനിക്കാണെങ്കിൽ ഇത്രയും ക്ഷമിക്കാനൊന്നും പറ്റില്ല.
നമ്മുടെ സാറിന്റെ മോനല്ലേ സിബിച്ചേട്ടാ, വിട്ടേക്ക്. നമ്മളിപ്പോ സമാധാനത്തിന്റെ പാതയില. ക്ഷമയാണ് നമ്മുടെ മുദ്രാവാക്യം.
ഓ
അല്ലാതെ എന്ത് ചെയ്യാനാ?
അമ്മ, ഞാൻ പറയുന്നത് കേക്ക്.
ഇങ്ങോട്ട് വാ നന്ദ, ഈ രീതിയിൽ അവരെ അപമാനിച്ചത് ശരിയായില്ല.
അത് ശരി, അമ്മ രാഷ്ട്രീയക്കാരിയായോ? ആ വൃത്തികെട്ടവനെ ഈ വീട്ടിലല്ല, ഈ വീടിന്റെ ഏഴയലത്ത് അടുപ്പിക്കാൻ പാടില്ലാത്തതാ. അച്ഛൻ വലിയ പ്രത്യേകതയുള്ള രാഷ്ട്രീയക്കാരനാണെന്ന് അഭിമാനിച്ചിരുന്ന ആളാ ഞാൻ. ഇപ്പൊ മനസ്സിലായി, എല്ലാരും കണക്ക് തന്നെയാ.
ആ
ത്യാഗരാജന്റെ പണം കണ്ടപ്പോ പാർട്ടിയുടെ കണ്ണ് മഞ്ഞളിച്ചു. പക്ഷേ അച്ഛൻ ഇതിന് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതിയില്ല. എല്ലാരെ സംബന്ധിച്ചുള്ള കണക്കുകൂട്ടലുകൾ തെറ്റുക. അച്ഛനും ഭാര്യയും ഒക്കെ കണക്ക് തന്നെ.
നന്ദ, സിദ്ധുവിനെ കുറ്റം പറയാൻ പറ്റില്ല. പാർട്ടി അച്ചടക്കം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് അച്ഛൻ. പറയാനുള്ളത് പാർട്ടിക്കകത്ത് തന്നെ പറയും. ത്യാഗരാജൻ പാർട്ടിയിൽ വന്നതിനെ സിദ്ധു പാർട്ടിക്കുള്ളിൽ തന്നെ എതിർത്തതാ. പക്ഷേ ഭൂരിപക്ഷം ത്യാഗരാജന്റെ കൂടെയായപ്പോ സിദ്ധു അവരോടൊപ്പം നിന്നു.
നമ്മുടെ വീട്ടിൽ ബോംബ് വെക്കാൻ വന്നവനാ ത്യാഗരാജൻ, അതറിയാലോ. പാർട്ടി ഓഫീസിൽ ബോംബ് വെച്ചെങ്കില് അയാളെ പിടിച്ച് നേതാവാക്കോ? ആ, ചിലപ്പോ ആക്കുമായിരിക്കും. അവർക്ക് പണം മതിയല്ലോ.
ദാ, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. പക്ഷെ രാഷ്ട്രീയമല്ലേ, ചിലത് കണ്ണടയ്ക്കേണ്ടി വരും. ഇന്നലെ വരെ ഒരു പാർട്ടിയിലായിരുന്നവര് ഒറ്റ ദിവസം കൊണ്ട് മറ്റേ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവുന്ന കാലമായത്.
രാഷ്ട്രീയത്തിൽ എന്ത് നടക്കുമായിരിക്കും. പക്ഷെ അതിനൊക്കെ അച്ഛൻ കൂട്ടു നിൽക്കുമെന്ന് കരുതിയില്ല. എന്തായാലും പറ്റിയ സ്ഥാനാർത്ഥിയെ തന്നെയാ പാർട്ടിക്ക് കിട്ടിയിരിക്കുന്നത്, ശ്രീമതി ദേവിക. പാർട്ടിക്ക് ഏറ്റവും അധികം യോജിച്ച സ്ഥാനാർത്ഥി. നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ നടക്കട്ടെ.
ഹാ
കള്ളനും കൊള്ളക്കാരനൊക്കെ വീടിനകത്ത് കയറി നിരങ്ങട്ടെ. ആരോട് പറയാനാ? പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ല്. ചില ആളുകളുണ്ട്, എത്ര അനുഭവിച്ചാലും മനസ്സിലാവാത്ത ആളുകൾ. തന്റെ പൊളിറ്റിക്സ് നടക്കട്ടെ. അന്ന് വെച്ചതിനേക്കാൾ വലിയ ബോംബ് കിട്ടുമെങ്കിൽ കൊണ്ടുവച്ച് ഈ വീട് മൊത്തം തകർക്കണോ?
ആ മാഡം.
ഹാ അവൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞതാ. നിങ്ങൾ കയറിയിരിക്കേ, ഞാൻ ചായ എടുക്കാം.
ശരി. ആ ആ സുവിച്ച വാ. പിള്ളേരല്ലേ, നമ്മൾ ക്ഷമിക്കണ്ടേ? വാ വാ.